ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അച്ഛനും ഇന്ന് ഈ ശുശ്രൂഷയിലായിരിക്കുന്ന മാതാപിതാക്കൾ, സഹോദരീ സഹോദരങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങളുടെ സന്ധ്യാവന്ദനം അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞ് നിർത്തിയ ആ ഭാഗത്ത് അതിനോട് ചേർന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിനവേ നോമ്പിൻ്റെ ഒടുവിലത്തെ ദിവസമാണിന്ന്, മൂന്നാമത്തെ ദിവസം. നാം പ്രാർത്ഥിക്കുമ്പോൾ നാം പ്രാർത്ഥന ചൊല്ലും, നിനവേയുടെ നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ടതുപോലെ ദൈവമായ കർത്താവെ, ഞങ്ങളുടെ നോമ്പും പ്രാർത്ഥനയും അവിടുന്ന് കൈക്കൊള്ളണം. നാം അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തായിരുന്നു നിനവേയുടെ നോമ്പ്? ദൈവം കൈക്കൊള്ളുവാൻ തക്കവണ്ണം നിനവേയുടെ നോമ്പ് എങ്ങനെയുള്ളതായിരുന്നു? നാം ഇത് കാണുന്നത് യോനയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നാം ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഒന്നാം അധ്യായം ദൈവ ദൈവവഴി വിട്ട് മാറിപ്പോയതായ യോന വലിയ കാറ്റും കോളും അടിക്കുന്നു, വലിയ പെരുങ്കാറ്റും കോളും. രണ്ടാം അധ്യായം യോനയുടെ പ്രാർത്ഥനയാണ്. തിമിംഗലത്തിൻ്റെ വയറ്റിൽ കടന്നുകൊണ്ട്, സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ തിമിംഗലത്തിൻ്റെ വയറ്റിൽ കടന്നുകൊണ്ടുള്ള യോനയുടെ പ്രാർത്ഥന. മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെയാണ് യോനയുടെ ശുശ്രൂഷ നാം കാണുന്നത്, മിനിസ്ട്രി. മൂന്നാം അധ്യായം നാം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്കുണ്ടായത് എന്തെന്നാൽ, രണ്ടാം പ്രാവശ്യം യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടാവുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ദൈവം കരുണയുള്ളവനാണ്, നമ്മുടെ ദൈവം മനസ്സലിവുള്ളവനാണ്. ദൈവം കരുണയുള്ളവനായതുകൊണ്ട്, മനസ്സലിവുള്ളവനായതുകൊണ്ട് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്.
യോനയ്ക്ക് രണ്ടാമതും യഹോവയുടെ അരുളപ്പാടുണ്ടാവുകയാണ്. ദൈവവഴി വിട്ട് പോയവനെ തള്ളിക്കളയുന്നവനല്ല ദൈവം. ദൈവവഴി വിട്ട് മാറിപ്പോയവനെ ഉപേക്ഷിച്ച് കളയുന്നവനല്ല ദൈവം. ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണ്. എന്താണ് ഇങ്ങനെ സെക്കൻഡ് ചാൻസ് കൊടുക്കുന്ന കാരണം? യോന തൻ്റെ ജീവിതത്തിൽ വന്നതായ തെറ്റ് മനസ്സിലാക്കി. രണ്ടാം അധ്യായം ഏഴാം വാക്യം നാം വായിക്കുന്നുണ്ട്, എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ ക്ഷീണിച്ചു പോയപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു, എൻ്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്റെ അടുക്കലെത്തി. ഇന്നലെ നാം ചിന്തിച്ചതാണ് യോനയുടെ പ്രാർത്ഥന. സമുദ്രത്തിൻ്റെ ആഴത്തിൽ കടന്നുകൊണ്ട്, തിമിംഗലത്തിൻ്റെ വയറ്റിൽ കടന്നുകൊണ്ട് യോന അയ്യം വിളിച്ച് നിലവിളിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം സമുദ്രത്തിൻ്റെ ഓളങ്ങളെയും തിരമാലകളെയും കടന്ന് സ്വർഗസിംഹാസനത്തിങ്കൽ ദൈവസന്നിധിയിലെത്തി. നമുക്കിങ്ങനെ വായിച്ചത്, എൻ്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്റെ അടുക്കലെത്തി. ഞാനും നിങ്ങളും അനുതാപത്തോടെ അടുത്ത് ചെല്ലുമ്പോൾ, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ട് അടുത്ത് ചെല്ലുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയുടെ ശബ്ദം മേലാം ഊറുശലേം വാതിലുകൾക്കുള്ളിൽ ദൈവസിംഹാസനത്തിങ്കൽ അണയും. ദൈവസന്നിധിയിലെത്തി, ദൈവമന്ദിരത്തിലെത്തി. യോനയ്ക്കൊരു വാക്ക് പറയാനുണ്ട്. യോന നല്ല ഒരു തീരുമാനമെടുത്തു. എന്താണ് യോന എടുത്തതായി തീരുമാനം? നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. എൻ്റെ ജീവിതത്തിലൂടെ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത് ഞാൻ നിറവേറ്റും. ഞാൻ വഴി മാറിപ്പോയവനാണ്, ഞാൻ ദൈവേഷ്ടം വിട്ട് അകന്നുപോയവനാണ്, ദൈവഹിതത്തിൽ നിന്ന് മാറിപ്പോയവനാണ്. എന്നാൽ എന്നെക്കുറിച്ചുള്ള എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം ഞാൻ നിവർത്തിക്കും. നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യവും യോനയ്ക്കുണ്ടായി. ഒരു സെക്കൻഡ് ചാൻസ് ദൈവം യോനയ്ക്ക് കൊടുക്കുകയാണ്. എന്താണ് സെക്കൻഡ് ചാൻസ് എന്ന് പറയുന്നത്?
തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനം, നാം പഴയ നിയമത്തിൽ തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യം നാം വായിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മെരീബയിലെ പോലെയും മരുഭൂമിയിൽ മസാനാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. കർശനമായ ദൈവശബ്ദമാണ് അവിടെ നാം കാണുന്നത്. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മെരീബയിലെ പോലെയും മരുഭൂമിയിൽ മസാനാളിനെ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. എന്നാൽ നാം കൃപായുഗത്തിലേക്ക് വന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എബ്രായ ലേഖനം നാലാം എബ്രായ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിലേക്ക് നാം വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനകർത്താവ് ഈ തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനം എട്ടാം വാക്യം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നൊരു വാക്ക് നാം കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് മുമ്പേ അരുളി ചെയ്തതുപോലെ ഇന്ന് എന്ന ഒരു ദിവസം അവൻ പിന്നെയും നിശ്ചയിക്കുന്നു എന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവശബ്ദം കേട്ട് മാറിപ്പോയവരാകാം. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിൻ്റെ ആലോചനയ്ക്കൊത്തവിടെ നിൽക്കാതെ തെറ്റിപ്പോയവരായിരിക്കാം. ഏതെല്ലാം വിധത്തിലുള്ളതായ പാപങ്ങൾ ജീവിതത്തിൽ വന്നുപോയവരുമായിരിക്കാം. ഇന്ന് എന്ന ഒരു ദിവസം ദൈവശബ്ദം കേൾപ്പിക്കുവാൻ, ദൈവത്തിൻ്റെ ആലോചന തരുവാൻ, ദൈവവഴിയിലേക്ക് മടങ്ങി വരുവാൻ ഇന്ന് എന്ന ഒരു ദിവസം പിന്നെയും ശേഷിച്ചിരിക്കുന്നു എന്ന്. ഈ മൂന്ന് നോമ്പിൻ്റെ മൂന്നാമത്തെ ദിവസം ഇന്ന് എന്ന ഒരു ദിവസം ദൈവം നമ്മുടെ മുമ്പിൽ പിന്നെയും ശേഷിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഒരവസരം കൂടെ മനം തിരിയുവാൻ നൽകി തരികയാണ്. ഒരവസരം കൂടെ ദൈവഹിതത്തിനായി ജീവിതത്തെ സമർപ്പിക്കുവാൻ നൽകി തരികയാണ്. Second chance. ഒരുപക്ഷേ ഇന്ന് ഈ ചാൻസ് ലാസ്റ്റ് ചാൻസ് ആകുമോ നമുക്കറിയില്ല. യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യവും യോനായ്ക്കുണ്ടായതെന്നാൽ കേട്ടു നാം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് കേട്ട് യോന ചെയ്യുന്ന ശുശ്രൂഷയാണ്, യോനയുടെ മിനിസ്ട്രിയാണ് നാം കാണുന്നത്, സുവിശേഷ പ്രവർത്തനമാണ് നാം കാണുന്നത്, ദൈവവേലയാണ് നാം കാണുന്നത്. എന്താണ് ദൈവവേല എന്ന് പറയുന്നത്? യോനയുടെ ശുശ്രൂഷ എന്താണ്? മൂന്നാം അധ്യായത്തിൽ രണ്ടാം വാക്യം നാം വായിക്കുന്നുണ്ട്. നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്ക. അങ്ങനെ യോന പുറപ്പെട്ടു. എന്താണ് ശുശ്രൂഷ എന്ന് പറയുന്നത്? എന്താണ് ദൈവവേല എന്ന് പറയുന്നത്?
യഹോവ അരുളി ചെയ്യുന്നത് ജനത്തോട് പറയുക, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്കുക. യോന ചെന്ന് യോനയുടെ ഇഷ്ടപ്രകാരം എന്തെങ്കിലുമൊക്കെ പറയുന്നതല്ല ദൈവവേല എന്ന് പറയുന്നത്. സ്വന്തം ഇഷ്ടം പറയുന്നതോ തോന്നിയതൊക്കെ പറയുന്നതോ അല്ല ദൈവവേല എന്ന് പറയുന്നത്. ദൈവം പറയുന്നത്, ദൈവം അരുളി ചെയ്യുന്നത് അറിയിക്കുക. ദൈവവചനം വായിച്ച് യഹോവ ഇപ്രകാരം കൽപ്പിക്കുന്നു എന്ന് പറയുന്നതാണ് സുവിശേഷ പ്രസംഗം എന്ന് പറയുന്നത്, വചന ശുശ്രൂഷ എന്ന് പറയുന്നത്. ഞാൻ എൻ്റേതായ കുറേ കാര്യങ്ങൾ പറയുന്നതല്ല, ദൈവം പറയുന്നത് ജനത്തോടറിയിക്കുക. ദൈവത്തിന് മഹത്വം. യോന ചെന്ന് പറഞ്ഞു. ഇട്ട് വായിക്കുമ്പോൾ നാം കാണുന്നുണ്ട്, ജനമെല്ലാം മനം തിരിഞ്ഞു, ജനമെല്ലാം പാപബോധമുള്ളവരായി മാറി. യോനയുടെ മിനിസ്ട്രി ഒരു സുവിശേഷ വേല, ഒരു സുവിശേഷ പ്രവർത്തനം, ഒരു ആത്മീയ ശുശ്രൂഷ, അത് പ്രയോജനമാകുന്നത് എപ്പോഴാണ്? അനുഗ്രഹമാകുന്നത് എപ്പോഴാണ്? അതിന് റിസൾട്ട് എന്താണ് വരേണ്ടത്? നമ്മൾ കൺവെൻഷൻ നടത്താറുണ്ട്, പല ശുശ്രൂഷകൾ നാം നടത്താറുണ്ട്. അതെല്ലാം അനുഗ്രഹമായി എന്ന് പറയണമെങ്കിൽ എപ്പോഴാണ് എപ്പോഴാണ് അത് അനുഗ്രഹമായി എന്ന് പറയുന്നത്? ദൈവത്തിന് സ്തോത്രം. ജനം പാപബോധമുള്ളവരായി മാറുമ്പോൾ കുറേ ഒച്ചപ്പാടോ ബഹളമോ അല്ലെങ്കിൽ കുറേ അധികം ആൾക്കൂട്ടമോ ഒന്നും കൊണ്ടല്ല, എത്ര ആളുകൾ കൂടി എന്നുള്ളതല്ല, എങ്ങനെയല്ല എന്തെല്ലാം നടന്നു എന്നുള്ളതല്ല, ശുശ്രൂഷയിലായിരിക്കുന്നവർ പാപബോധമുള്ളവരായി തീരുന്നുവോ അതാണ് നോക്കേണ്ടത്. എന്നാണ് നമ്മുടെ കാണുന്നത്. അവിടെ നാം കാണുന്നുണ്ട്, എന്നാൽ നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ചു, ഒരു ഉപവാസം പരസ്യം ചെയ്തു, വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടുടുത്തു. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും അവരുടെ പാപത്തെയോർത്ത് അനുതപിക്കുകയാണ്. ജനം അവരുടെ പാപത്തെയോർത്ത് അനുതപിക്കുന്നു. മാത്രമല്ല, രാജാവ് അറിഞ്ഞു. രാജാവ് അറിഞ്ഞപ്പോൾ ഇതുപോലെ ഒരുവൻ വന്ന് പ്രസംഗിക്കുന്നു, ജനമെല്ലാം മാനസാന്തരപ്പെടുന്നു. രാജാവ് പറഞ്ഞപ്പോൾ, ഓ, ഞാനറിയാതെ എൻ്റെ അനുവാദം കൂടാതെ ആരാണ് എന്നൊന്നുമല്ല, രാജാവിൻ്റെ ഉള്ളത്തെയും ദൈവത്തിൻ്റെ വചനം തകർത്തു. രാജാവ് ഒരു കൽപ്പന കൊടുത്തു. എന്താണ്? എട്ടാം വാക്യം, ഓരോരുത്തൻ ഓരോരുത്തൻ താന്താൻ്റെ ദുർമാർഗവും താന്താൻ്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരിയുകയും വേണമെന്ന് കൽപ്പിച്ചു. ജനമെല്ലാം ഓരോരുത്തൻ താന്താൻ്റെ പാപം വിട്ട് താന്താൻ്റെ ദുർമാർഗവും താന്താൻ്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരിയണം, മാനസാന്തരപ്പെടണം. രാജകൽപ്പനയാണ്.
നാം കേട്ട് വായിക്കുമ്പോൾ നാം കാണുന്നുണ്ട്, നാം അവിടെ കാണുന്നു അതിന് പത്താം വാക്യം, അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. ഞാൻ ആ വാക്കുകളെ അധികം ദീർഘിപ്പിക്കുന്നില്ല. ജനമെല്ലാം നിങ്ങളുടെ പാപങ്ങളെ വിട്ടുതിരിഞ്ഞു. രാജാവെന്നില്ലാതെ, വലിയവനെന്നില്ലാതെ, ചെറിയവനെന്നില്ലാതെ, രാജാവെന്നില്ലാതെ എല്ലാവരും ഒരു സ ദൈവസന്നിധിയിൽ വിനയപ്പെട്ടു. വായിക്കുന്നത് എങ്ങനെയാണ്? വർത്തമാനം നിനവേ രാജാവിൻ്റെ അടുക്കലെത്തിയാറെ അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജവസ്ത്രം നീക്കിവെച്ച് രട്ട് പുതച്ച് വെണ്ണീറിലിരുന്നു. എല്ലാവരും വലിയവനെന്നോ ചെറിയവനെന്നോ രാജാവെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ദൈവസന്നിധിയിൽ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, അനുതപിച്ചു. ദൈവം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ നോമ്പ് പ്രാർത്ഥനയുമെല്ലാം ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ദൈവം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്താം വാക്യം ഇങ്ങനെയാണെന്ന് വായിച്ചത്, തങ്ങൾ അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ താൻ അവർക്ക് വരുത്തുമെന്ന് നിശ്ചയിച്ചിരുന്ന അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ചു, അത് വരുത്തിയതുമില്ല. ദൈവം ഇത്ര കരുണയുള്ളവനാണ്. നമ്മുടെ ദൈവം എത്ര മനസ്സലിവുള്ളവനാണ്. നാം പ്രാർത്ഥനാഗീതമായി നാം ചൊല്ലാറുണ്ട്, നെനവായരോടുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ. നാം എപ്പോഴാണ് ഗീതം പാടുന്നത്? നാം നമ്മുടെ പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന ആ ക്രമീകരണങ്ങളുടെ ആഴം നാം ഒന്ന് മനസ്സിലാക്കണം. ശനിയാഴ്ച സന്ധ്യാനമസ്കാരം, നാം അനുതാപമുള്ളവരായി മാറുന്നു. ഞായറാഴ്ച ആരാധിക്കാൻ ദൈവാലയത്തിലേക്ക് പോകണം. പക്ഷേ ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിപ്പാൻ ഞാൻ യോഗ്യതയുള്ളവനല്ലല്ലോ, എന്നിൽ കുറവുകളുണ്ടല്ലോ, അനുതാപമുള്ളവരായി മാറി. എൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ടാവ ഉണ്ടല്ലോ, എനിക്ക് ദൈവത്തെ ആരാധിക്കണം, പക്ഷേ പരിശുദ്ധനായ ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം എനിക്ക് യോഗ്യതയില്ലല്ലോ, കാരണം ഞാൻ പാപിയാണല്ലോ, ഞാൻ കുറവുള്ളവനാണല്ലോ. സന്ധ്യാനമസ്കാരമെല്ലാം പാപബോധമുള്ളവനായി മാറി, അനുതാപമുള്ളവരായി മാറി. എന്നാൽ ദൈവത്തെ ആരാധിക്കാനുള്ള കൊതി ഉള്ളത്തിൽ വർദ്ധിക്കുകയാണ്. അപ്പോഴാണ് കേൾക്കുന്നത്, മോചനമതിനായി വരുവീൻ, മോചനമതിനായി പാപികളെ വരുവീൻ എന്നുള്ളതായ ശബ്ദം ചെന്നു.
ചെന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ഈ പാപിയായ എൻ്റെ നേരെ കോപിച്ചലറി നിൽക്കുന്ന ദൈവത്തെയാണോ കാണുന്നത്? ക്ഷോഭിച്ചു നിൽക്കുന്ന ദൈവത്തെയാണോ കാണുന്നത്? പാപിയായ ഞാൻ ദൈവ ദൈവത്തെ ആരാധിക്കാനുള്ള കൊതിയോടുകൂടെ ദൈവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ നേരെ കോപിച്ചു നിൽക്കുന്ന ദൈവത്തെയല്ല കാണുന്നത്. പിതാക്കന്മാർ കണ്ട ദൈവം എങ്ങനെയാണ് നിൽക്കുന്നത്? എന്നും സ്തുതി നിൻ കനിവോട് കനിവേറും രക്ഷകനെ, എത്ര നിറഞ്ഞിന്നെങ്ങും കാണുന്നു നിന്ദാനം. നിനവേയിലുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ. ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിപ്പാനുള്ള കൊതിയോടെ ആലയത്തിലേക്ക് ചെന്നപ്പോൾ എൻ്റെ നേരെ കോപിച്ചു നിൽക്കുന്ന ദൈവത്തെയല്ല ഞാൻ കാണുന്നത്. എനിക്ക് തരാൻ കൈ നിറയെ അനുഗ്രഹങ്ങളുമായി നിൽക്കുന്ന ഒരു ദൈവത്തെ സ്തുതിച്ചു പോവുകയാണ്, അറിയാതെ സ്തോത്രം ചൊല്ലി പോവുകയാണ്. കാരണം എൻ്റെ ദൈവം ഞാൻ വരുന്നതും കാത്തുകൊണ്ട്, ഞാൻ ഈ പാപിയായ ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കാൻ ചെല്ലുന്നതും കാത്തുകൊണ്ട്, എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എനിക്ക് തരാനുള്ള നന്മകളുമായി കൈ നിറയെ അനുഗ്രഹങ്ങളുമായി നിൽക്കുന്ന ദൈവത്തെ കാണുമ്പോൾ ദൈവത്തെ സ്തുതിച്ചു പോവുകയാണ്. എന്നും സ്തുതി നിൻ കനിവിന് കനിവേറും രക്ഷകനെ, എത്ര നിറഞ്ഞെന്നെങ്ങും കാണുന്നു നിന്ദാനം. നിനവേരോടുണ്ടായ കോപം നിലവിളിയാൽ നീ നീക്കിയല്ലോ. ഞാൻ വാക്കുകളെ നിർത്തട്ടെ. നമ്മുടെ മേൽ നിന്ന് ദൈവകോപം മാറുന്നൊരനുഭവം, ദൈവം നമുക്ക് തരാൻ നിറച്ചു കൊണ്ടുവന്നിരിക്കുന്നതായ ദാനങ്ങളും അനുഗ്രഹങ്ങളുമെല്ലാം നാം അനുഭവിക്കുന്ന ഒരു അനുഭവം നമുക്കതുണ്ടാകണമെങ്കിൽ ഒരൊറ്റ വ്യവസ്ഥ, അവർ തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ നോമ്പ് നോക്കി മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ എല്ലാ ദുർമാർഗങ്ങളും വിട്ടുമാറി ജീവിക്കുന്നത് ദൈവം കാണണം. പെട്ടെന്നൊരു അനുതാപം വന്നു മാത്രമല്ല, പെട്ടെന്ന് ഒന്ന് കുമ്പസാരിച്ച് തീരുമാനം വന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ളതായ ജീവിതത്തിൽ കൊള്ളരുതായ്മകളെല്ലാം ഉപേക്ഷിച്ച് ദുർമാർഗങ്ങളെ വിട്ടു തിരിഞ്ഞു എന്ന് ദൈവം പ്രവൃത്തികളിലൊന്ന് കാണുന്ന ഒരു നോമ്പായി ഈ ആണ്ടിലെ നോമ്പ് മാറണം. നിങ്ങളാരെല്ലാം ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ ജീവിതത്തിലുള്ള പാപപ്രവൃത്തികൾ ഞാൻ ഉപേക്ഷിച്ച് തന്നെ ദൈവം ഒന്ന് കാണണം. മദ്യപാനം ഉപേക്ഷിച്ച് ദൈവം ഒന്ന് കാണണം. ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ദൈവം ഒന്ന് കാണണം. വാശിയും വഴക്കും ഇഷ്ടക്കേടുകളും നീരസവും അശുദ്ധിയും അഴുക്കും വേണ്ടാദിനങ്ങളുമെല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയി.
ഞാൻ എൻ്റെ ദൈവത്തിന് കൊള്ളാകുന്നവനായി ജീവിക്കുന്നത് എൻ്റെ ദൈവം ഒന്ന് കാണണം. നിങ്ങളുടെ ആരുടെ എല്ലാം ഉള്ളിൽ കൊതി വരുന്നുണ്ട്, ഇനിയുള്ള എൻ്റെ ജീവിതം ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞു എന്ന് എൻ്റെ ദൈവം എൻ്റെ കൺ ദൈവത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കി എൻ്റെ ദൈവം കാണണം. നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മുടെ തലമുറകളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ പിൻപറ്റുന്നത്, നമുക്ക് അനുഭവമാക്കി തരുന്നത്, ദൈവം തരുന്നത് അനുഭവമാക്കുവാൻ നിങ്ങളാരെല്ലാം കൊതിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചുള്ള ജീവിതം. പള്ളി മാറണ്ട, സഭ മാറണ്ട, ഒരിടത്തേക്കും പോകണ്ട. ദുർമാർഗങ്ങളെ വിട്ടുമാറിയെന്ന് ദൈവം ഒന്ന് കാണട്ടെ. അതിന് തക്കവണ്ണം ഇന്ന് ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് നമ്മുടെ കണ്ണുകളെ അടച്ച് ശാന്തമായി ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളും കാണുന്ന ദൈവം, രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അറിയുന്നവനായ ദൈവം, ആ ദൈവസന്നിധിയിലാണ് നാം ഈ സന്ധിയിൽ ആയിരിക്കുന്നത്. കർത്താവേ, എന്നിൽ അരുതായ്മകളുണ്ട്, കൊള്ളരുതായ്മകളുണ്ട്, അശുദ്ധിയും അഴുക്കുമുണ്ട്. കർത്താവെ, ദുശീലങ്ങൾ, ദുഷ്പരിചയങ്ങളുണ്ട്. എല്ലാം ഉപേക്ഷിച്ച് കർത്താവ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്ന് നോമ്പ് ദുർമാർഗങ്ങളെല്ലാം വിട്ടുമാറുന്ന ഒരനുഭവം ഞാനിത് അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നു. ആരെ ഏൽപ്പിക്കുന്നുണ്ട്, ആരെ സമർപ്പിക്കുന്നുണ്ട്, അവരുടെ മേൽ നിന്ന് ദൈവകോപം മാറും. അത് ദൈവവചനമാണ്. ശാപങ്ങൾ മാറും, കൊള്ളരുതായ്മകൾ മാറും. ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ജീവിതം ദൈവം നമുക്ക് തരും. സ്വർഗം കാവലും പരിചയമായി നമുക്ക് നിൽക്കും. ദൈവകരങ്ങൾ നമ്മെ സൂക്ഷിക്കും. അവൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, എന്നെ തന്നെ ഞാനിതാ അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നു. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ, എല്ലാ മഹത്വത്തോടും എടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണം പിതാവേ, ആമേൻ.